നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത സാഹിത്യകാരനായ ശ്രീ സക്കറിയയെക്കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ രസകരമായിട്ടുള്ളൊരു അനുഭവമാണ് എൻ്റെ മനസ്സിൽ. ഇന്ന് ഇന്നേ വരെ ഞാൻ കണ്ട പ്രതിഭാധനരായ എഴുത്തുകാരെയും സാഹിത്യന്മാരുടെയും ഇടയിൽ വ്യത്യസ്തമായ ഒരു അനുഭവം എനിക്കുണ്ടായതാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും കാണാം, എങ്കിലും അദ്ദേഹത്തെ ഒരു തവണ മാത്രമേ നേരിൽ കണ്ട് സംസാരിച്ചിട്ടുള്ളൂ. ദീർഘമായ സംസാരമൊന്നും ഉണ്ടായില്ല, ഒരു പതിനഞ്ച് മിനിറ്റ്. എവിടെയും ഇത്ര കൃത്യമായി ടൈം പറയുന്നത് എന്തേ എന്ന് ചോദിച്ചാൽ സമയത്തിന് വളരെ വില കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. വാക്കും പ്രവൃത്തിയും സമയവും ഒന്നും നമുക്ക് നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടില്ല. അദ്ദേഹത്തെ വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ കാണുന്നത്. ഞാൻ ജനിച്ച തമ്പാനൂരിൽ നിന്നും ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരെയുള്ള പനവിള ജംഗ്ഷനിൽ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിലാണ് അദ്ദേഹം താമസിക്കുന്നത്. വിജയ് ടി ഹാളിൽ വെച്ച് സോറി വിജയ് ടി ഹാളിൽ വെച്ച് നടന്ന ചില ഫങ്ഷനിലൊക്കെ കാണുകയും ചിരിക്കുകയും ചെറിയ രീതിയിൽ പരിചയപ്പെടുകയും ഒക്കെ ചെയ്തെങ്കിലും സുദീർഘമായ ഒരു സംസാരം, അതും പതിനഞ്ച് മിനിറ്റ് മാത്രം ഉണ്ടായത് അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ വെച്ചിട്ടാണ്. കഥയും കവിതയൊക്കെ എഴുതി നിറച്ചു വച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അതിലൊരു പുസ്തകത്തിൻ്റെ ആമുഖം ശ്രീ സക്കറിയയെ കൊണ്ട് എഴുതിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാനവിടെ ചെല്ലുന്നത്. ഫ്ലാറ്റിൻ്റെ രണ്ടാമത്തെ നിലയിലോ മൂന്നാമത്തെ നിലയിലാണ് അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റെന്നാണ് എൻ്റെ ഓർമ്മ. എത്രയോ വർഷങ്ങളായി. അങ്ങനെ ഞാൻ എൻ്റെ സ്ഥിരം പല്ലവി പോലെ എഴുതിയ കയ്യെഴുത്ത് കയ്യെഴുത്ത് പ്രതി പൊതിഞ്ഞ്, പിന്നെ എൻ്റെ പബ്ലിഷ് ചെയ്ത രണ്ട് മൂന്ന് പുസ്തകങ്ങൾ, എൻ്റെ വിസിറ്റിംഗ് കാർഡ്, ഇതെല്ലാം പ്രിപ്പയർ ചെയ്ത് റെഡിയാക്കിയാണ് ചെല്ലുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിലെ കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. അനക്കമില്ല. സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞത് അവിടെ അദ്ദേഹം ഉണ്ടെന്നാണ്. രണ്ടാമതും വിരലമർത്തി. ഒരു അഞ്ചാറ് മിനിറ്റ് അവിടെ തന്നെ ചുറ്റുപാടും നോക്കി ഇങ്ങനെ നിന്നു.
അനക്കമില്ല. അതിനുശേഷം ഡോറിൽ തട്ടി. തട്ടിയപ്പോൾ അദ്ദേഹം കതക് പയ്യെ തുറന്ന്, പൂർണ്ണമായും തുറക്കാതെ കുറച്ച് മാത്രം തുറന്ന് വളരെ ആകാംക്ഷയോടെ എന്നോട് ചോദിച്ചു, ആരാ ആരാ നിങ്ങൾ? ഞാൻ പറഞ്ഞു, സാർ എൻ്റെ പേര് Saravan Maheswer എന്നാണ്, ചെറിയൊരു എഴുത്തുകാരനാണ്. അതിന് ഞാനെന്ത് വേണം? അപ്പോൾ എൻ്റെ രക്തം ചൂടായി തുടങ്ങി. സാറ് പ്രത്യേകിച്ചൊന്നും വേണ്ട, സാറൊന്ന് വാതിൽ തുറന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് സംസാരിക്കാം. അത് നിങ്ങളെ എനിക്കറിയില്ലല്ലോ, നിങ്ങളെ എനിക്ക് പരിചയവുമില്ല, നിങ്ങൾ ഏത് തരക്കാരനാണെന്ന് എനിക്കെങ്ങനെ അറിയാം? അപ്പോൾ ഡോക്ടർക്ക് രോഗിയെ മനസ്സിലാവും എന്ന രീതിയിൽ ഞാൻ പറഞ്ഞു, സാർ എൻ്റെ വിസിറ്റിംഗ് കാർഡ് ഇതാണ്, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, സാർ അകത്ത് പോയി ഗൂഗിളിൽ എൻ്റെ പേരൊന്ന് സെർച്ച് ചെയ്യുക, അപ്പോൾ സാറിന് എന്നെ പറ്റിയിട്ട് കൂടുതൽ മനസ്സിലാവും. അല്ലെങ്കിൽ സാറിൻ്റെ മൊബൈലിൽ എൻ്റെ ഈ പേരടിക്കുക. അതിനൊന്നും എനിക്ക് സമയമില്ല, ഞാൻ ഉച്ചക്കത്തെ ഫ്ലൈറ്റിൽ ഡൽഹിക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എന്നിലെ രക്തം തിളച്ചു, എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു, സാർ കള്ളനും പിടിച്ചുപറിക്കാരനും ഒന്നുമല്ല ഞാൻ, അറ്റ്ലീസ്റ്റ് സാറിനൊന്ന് ഡോറ് തുറന്നിട്ട് സംസാരിച്ചൂടെ? സാറിന് ഞാൻ എൻ്റെ വിസിറ്റിംഗ് കാർഡ് തന്നില്ലേ? അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്യാം, സാറ് ഡോർ അടച്ചിട്ട് സാർ മൊബൈലിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ ഒന്ന് ഒന്ന് നോക്കുക. സാർ വലിയ എഴുത്തുകാരനൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ക്രെഡിബിലിറ്റി ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്നെ ഒന്ന് രൂക്ഷമായി നോക്കി. പാൻറ്റും ഷർട്ടുമൊക്കെ ഇൻ ചെയ്ത് റെഡിയായി നിൽക്കുകയാണ്. ഡോർ വളരെ ഉച്ചത്തിൽ തുറന്നു, കയറി വരണം. ഞാൻ കയറി ചെന്നു. സാർ, ഞാൻ സാറിനെ ഇരുത്തി വിഷമിപ്പിക്കാനൊന്നും ഉദ്ദേശമില്ല. സാറിന് എന്നെ കണ്ടപ്പോഴൊന്ന് ഡോറ് തുറക്കാനുള്ള മടി, അത് നിങ്ങളെ എനിക്കറിയില്ലല്ലോ. അപ്പോൾ ഈ ഭയം കൊണ്ട് നടക്കുന്ന സാറ് എങ്ങനെയാണ് ഒരു സമൂഹത്തിൽ ജീവിക്കുക? ഉടനെ എന്നെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. കണ്ടില്ലേ, ഞാൻ ഉച്ചയ്ക്ക് പോകുന്നു എന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു, സാർ പോയിക്കോളൂ സാർ, ഞാനിവിടെ വിരുന്നിന് വന്നതും താമസിക്കാൻ വന്നതൊന്നുമല്ല, എന്നോട് ദേഷ്യം തോന്നണ്ട. ഒരു അഞ്ചാറ് മിനിറ്റ് സംസാരിച്ചതിന് സാറിനൊന്ന് ഡോറ് തുറക്കാൻ ഇത്ര മടി. ഞാൻ എൻ്റെ വിസിറ്റിംഗ് കാർഡ് തന്നു, ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞു. ഇത്രമാത്രം പേടിക്കേണ്ടതുണ്ടോ ഈ പതിനൊന്ന് പന്ത്രണ്ട് മണി സമയത്ത്?
അപ്പോഴും എന്നെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. ആ, ഞാനെന്താ വേണ്ടത്? സാറ് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. സാർ ഡൽഹിയിലൊക്കെ പോയി വന്ന ശേഷം എൻ്റെ ഒരു പുസ്തകത്തിന് ചെറിയൊരു ആമുഖം എഴുതി തന്നാൽ അത് പബ്ലിഷ് ചെയ്യുമ്പോൾ സക്കറിയ സാറാണ് ഇതിന് കുറിപ്പ് ചേർത്തത് എന്ന് എനിക്ക് മാലോകരോട് പറയാമല്ലോ, അത് എനിക്കും സന്തോഷമുള്ളൊരു കാര്യമല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ പബ്ലിഷ് ചെയ്ത രണ്ടുമൂന്ന് പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. എന്നോടുള്ള ആ ദേഷ്യം തീർക്കാൻ വേണ്ടി ആ പുസ്തകം ദൂരെ ഇരുന്ന കസേരയിലൂടെ ഒരൊറ്റ എറി. അപ്പോൾ ഞാൻ ചിരിച്ചു. എന്താ ചിരിക്കുന്നേ? നമ്മുടെ സാറിന് ഗുരുത്വമുണ്ട് എന്ന് മനസ്സിൽ ചിന്തിച്ചതാണ്. ഓഹോ, അങ്ങനെയൊക്കെ ചിന്തിക്കുമോ? നമ്മുടെ സാർ ഇങ്ങനെ പെരുമാറുകയാണെങ്കിൽ പിന്നെ എങ്ങനെ ചിന്തിക്കണം സാർ? അപ്പം ഭയങ്കര ക്രോധത്തിലായിരുന്നു അദ്ദേഹം. എൻ്റെ പുസ്തകങ്ങൾ വല്ലതും വായിച്ചിട്ടുണ്ടോ? തണുത്തു തുടങ്ങി. നമ്മൾ ചിലതൊക്കെ എല്ലാം വായിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല, ചില പുസ്തകങ്ങളൊക്കെ വായിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജൂൺ അഞ്ചിന് കോട്ടയം ജില്ലയിലുള്ള മീനച്ചൽ താലൂക്കിലെ പൈ പയ്യ പൈക്കായക്ക് പൈകയ്ക്ക് സമീപം ഉരുളികുന്നത്താണ് പോൾ സക്കറിയ ജനിച്ചത്. ക്ഷമിക്കണം, ഗ്രാമത്തിൻ്റെ വാക്കിൽ ചില പിശകുകൾ വന്നു. പൈകയ്ക്ക് സമീപം എന്നാണ്. Bangalore M E S college, Kanjirappally saint Dominic's college എന്നിടങ്ങളിലും അധ്യാപകനായിരുന്നു. സലാം അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, ഒരിടത്ത് രണ്ടായിരത്തി നാല്, ആർക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് തുടങ്ങി നിരവധി കൃതികൾ. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ academy award, O V Vijayan പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ നേടിയ സാഹിത്യകാരൻ. ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുന്നു. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും അദ്ദേഹം കഴിവുറ്റ ഒരു വലിയ പ്രതിഭ തന്നെയാണ്. എൻ്റെ സ്ഥാനത്ത് മറ്റൊരാൾ ചെന്നാലും ഇത്തരത്തിലെ ചിന്തിക്കൂ. ഒരാൾക്ക് വാതിലിൻ്റെ മുന്നിൽ നിന്ന് മുട്ടുന്നു, അദ്ദേഹം തുറക്കുന്നില്ല. വളരെ ബുദ്ധിമുട്ടിയാണ് ആ വീട്ടിൽ ചെല്ലുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും അത് ഉൾക്കൊള്ളാൻ കഴിയാതെ വരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന തോന്നലുകൾ എന്താണ്? അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് എണീറ്റ് പുറത്തേക്ക് പോകാൻ സമയത്ത്, സാർ ഇതേപ്പറ്റി എൻ്റെ പുസ്തകത്തെപ്പറ്റി ഒന്നും പറഞ്ഞില്ല, നിങ്ങൾ വേറെ ആരെങ്കിലും കൊണ്ട് എഴുതിക്കൂ. ഞാൻ പറഞ്ഞു, വേറെ ആരെങ്കിലും കൊണ്ട് എഴുതിക്കാനാണ് ആഗ്രഹമെങ്കിൽ ഞാൻ സാറിൻ്റെ അടുത്ത് വരില്ലല്ലോ.
സാറിന് എഴുതിത്തരാൻ കഴിയുമോ ഇല്ലയോ എന്നൊന്ന് പറഞ്ഞാൽ കൊള്ളാം. എനിക്ക് പറ്റില്ല. സന്തോഷം. സാർ എഴുതി തന്നില്ല എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. സന്തോഷം സാർ. ഞാൻ ഇറങ്ങാനായിട്ട് ഭാവിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മനസ്സ് ഭയങ്കര അസ്വസ്ഥമാണ്. ഞാൻ ചോദിച്ചു, എന്തിനാണ് സാർ സാർ സാറിൻ്റെ മനസ്സിന് ഇത്രയും ഭയങ്കര അസ്വസ്ഥത? ഓരോന്ന് ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം എന്നെ മുന്നിൽ വന്ന് വിടുമ്പോൾ അത് എൻ്റെ മനസ്സിൽ അസ്വസ്ഥത ഉളവാക്കുന്നു. വളരെ നല്ല കാര്യമാണ് സാർ. നൂറ് നൂറ് പ്രശ്നങ്ങളില്ലെങ്കിൽ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് സുഖമാണ്. അപ്പോൾ നമ്മളത് മടുക്കും. ഞാനിപ്പോൾ സാറിനെ വന്ന് കണ്ടു, സംസാരിച്ചു, ഞാൻ മടങ്ങിപ്പോയി. സാർ എന്നെ ഓർക്കേണ്ട ഒരു കാര്യവുമില്ല, ഞാൻ സാറിനെ ഓർക്കേണ്ട ഒരു കാര്യവുമില്ല. പക്ഷേ ഒരു എഴുത്തുകാരൻ എന്നുള്ളൊരു മേൽവിലാസം വരുമ്പോൾ ഞാനും സാറും തുല്യനാണ്. സാറിന് പ്രശസ്തി കൂടും, എനിക്ക് പ്രശസ്തി കുറവും. പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണല്ലോ എഴുതി കൂടുന്നതല്ല, അല്ലെങ്കിൽ പിന്നെ എഴുതി വീട്ടിലെ അലമാരയിൽ വെച്ചാൽ മതിയല്ലോ. ഞാൻ എന്തെങ്കിലും തെറ്റായി പറഞ്ഞെങ്കിൽ സാർ ക്ഷമിക്കണം. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ മനക്കട്ടിയും തൊലിക്കട്ടിയും ഒക്കെ കൂടുതലായതുകൊണ്ട് സാറിൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞില്ല. പക്ഷേ ലോലഹൃദയനായ ഒരു കവിയോ കലാകാരനോ അങ്ങയെ കണ്ട് എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണമെന്ന് വെച്ച് വരുമ്പോൾ അവരുടെ മുഖത്ത് നോക്കി പറ്റില്ല എന്നുള്ള ധാർഷ്ട്യം നിറഞ്ഞ ആ മറുപടി അവരെ ചിലപ്പം തളർത്തും. സാറൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. സാർ ഡൽഹിയിലൊക്കെ ഒന്ന് പോയി വരണം. ഇനി എന്തായാലും സാർ എന്നോട് പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊന്ന് പറയണ്ടേ, സാറിനെ ഇനി വന്ന് കണ്ട് ഞാൻ ബുദ്ധിമുട്ടിക്കില്ല. സാറ് നല്ല മനസ്സും ശരീരവും ശാന്തവും ഒക്കെ ആയിരിക്കുന്ന അവസരത്തിൽ എന്നെങ്കിലും Saravan Maheswar എന്ന ഈ കൊച്ചെഴുത്തുകാരനെ ഒന്ന് ഓർമ്മിക്കണേ സാർ എന്ന് പറഞ്ഞ് തൊഴുതുകൊണ്ട് ഞാൻ ആ ഫ്ലാറ്റിൽ നിന്നും ഇറങ്ങുമ്പോൾ ആ നിലയിൽ നിന്നും ഞാൻ ഇറങ്ങി വരുന്നത് അദ്ദേഹം മുകളിൽ നോക്കി നിൽക്കുകയായിരുന്നു. ഞാൻ ഇറങ്ങി ഓട്ടോറിക്ഷയിൽ കയറി തിരിച്ചിങ്ങി വന്നു. ഇത്രയും ഞാൻ പറഞ്ഞിട്ടും അദ്ദേഹത്തിലെ എഴുത്ത് വളരെ മനോഹരമാണ്, വളരെ ശക്തമാണ്. മലയാള സാഹിത്യത്തിൽ ഒരു നിറഞ്ഞ സൗഭാഗ്യമാണ് അദ്ദേഹം.
ഇതെല്ലാം പറഞ്ഞെങ്കിലും എൻ്റെ മനസ്സിൽ അദ്ദേഹത്തോടുള്ള ബഹുമാനത്തിനും ആദരവിനും ഒരു കുറവുമില്ല എന്ന് തന്നെ പറയട്ടെ. എൻ്റെ സാഹിത്യരഥത്തിലൂടെ ഞാൻ പോകുന്നു, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സാഹിത്യരഥത്തിലൂടെ തേര് നയിക്കുന്നു. എവിടെ ചെന്നെത്തും എവിടെ ചെന്നെത്തില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. എങ്കിലും ശക്തമായിട്ടുള്ള അനുഭവങ്ങൾ നമ്മളെ ചിന്തിക്കാനും ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും ദുഃഖിപ്പിക്കാനും ഒക്കെ കഴിയും. അതാണ് എഴുത്തിൻ്റെയും അക്ഷരങ്ങളുടെയും ഒരു പ്രത്യേകത. വലിയൊരു എഴുത്തുകാരൻ, സംശയലേശമന്യേ പറയാം. ഈ ഒരു അനുഭവം ഓർമ്മിക്കുമ്പോഴൊക്കെ എനിക്ക് ഉള്ളിൽ ചിരിയാണ് വരാറ്. കാരണം ഇതുപോലൊരു ഒരു അനുഭവം മറ്റൊരിടത്തു നിന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും ആ വിശ്രുതനായ എഴുത്തുകാരന് ജീവിതസുഖവും നന്മയും നേർന്നുകൊണ്ട് ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.